നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന പഴം പുളിയാണ്. മരം, ഫലം, രുചി ഇവയുടെ എല്ലാം പേര് ഒന്നു തന്നെ, പുളി. ഇങ്ങനെയൊരു ഫലം നമ്മുടെ നാട്ടിലുണ്ട്. ഇതിന് പുളി, പുളിഞ്ചി എന്നൊക്കെ പറയും. വലിയ മരമായിട്ടാണ് പുളിമരം വളരുന്നത്. കേരളത്തിൽ അത് ധാരാളമായി വളരുന്നുണ്ട്. കറികളിലും മറ്റും മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ് വാളൻപുളിയും കുടംപുളിയും. ഇരുമ്പൻ പുളി, ചതുരപ്പുളി, ചിലുമ്പി, ഇലുമ്പി, ബിലുമ്പി ഇങ്ങനെ പല പേരുകളിൽ പല പ്രദേശങ്ങളിൽ ഇതറിയപ്പെടുന്നു. പുളിഞ്ചി കറികൾക്കും അച്ചാറിനുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ എല്ലാ പുളികളും ഏറെ ഔഷധ ഗുണമുള്ളവയാണ്. പുളിയുടെ ആകൃതിയിൽ തന്നെയുള്ള പുളിനെല്ലിയുണ്ട്. സാധാരണ നെല്ലിക്കയേക്കാൾ പുളിപ്പും നല്ല പച്ച നിറവുമുള്ള ഒരു ഫലമാണ് പുളിനെല്ലി. ശീമനെല്ലി, നെല്ലിക്കാപ്പുളി, നെല്ലിപ്പുളി, അരിനെല്ലി എന്നൊക്കെ ഇതിന് പറയുന്നു. പിലാന്തസ് അസിഡസ് എന്നാണ് ശാസ്ത്രനാമം. വീട്ടുവളപ്പിൽ നനവുള്ള മണ്ണിലും ഇലകൊഴിയും വനങ്ങളിലുമാണ് പുളിനെല്ലി സാധാരണ കാണപ്പെടുന്നത്. മധുരപ്പുളിഞ്ചി, ഇംഗ്ലീഷിൽ സ്റ്റാർ ഫ്രൂട്ട്സ് എന്ന് പേരുള്ള പദമാണ് മധുരപ്പുളിഞ്ചി. അവേറിയ കാരബളോ എന്നാണ് ശാസ്ത്രനാമം. വലിയ മധുരമുള്ള കായ്കൾ ഉണ്ടാകുന്നവ, ചെറിയ പുളിയുള്ളവ, ഇങ്ങനെ രണ്ട് തരത്തിലാണ് ഇതുള്ളത്. നമ്മുടെ നാട്ടിൽ ഈ പഴം കാര്യമായി ഉപയോഗിക്കാറില്ല. മീൻകറിയിലും മറ്റും ചേർക്കാൻ കേരളത്തിൽ ചിലയിടങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. മറ്റു രാജ്യങ്ങളിൽ സലാഡ് ഉണ്ടാക്കാനും വെണ്ണപ്പഴത്തോടൊപ്പം കഴിക്കാനും നേരിട്ട് കഴിക്കാനും മധുരപ്പുളിഞ്ചി ഉപയോഗിക്കുന്നു. പുളി ഇനത്തിൽപ്പെട്ട പഴങ്ങളെപ്പറ്റിയാണ് നിങ്ങളുമായി ഇപ്പോൾ പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.